പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ ഏതെങ്കിലും ഒരു സ്റ്റോറി കണ്ടിട്ട് അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ടെലഗ്രാം യൂസ് ചെയ്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് അക്കൗണ്ടിൻ്റെ സ്റ്റോറിയാണോ ഡൗൺലോഡ് ചെയ്യേണ്ടത് ആ അക്കൗണ്ടിലത്തെ സ്റ്റോറി ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന സ്റ്റോറി ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇവിടെ കാണുന്ന ഷെയർ ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കോപ്പി ലിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കോപ്പി ലിങ്ക് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് ടെലഗ്രാം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കയറി വരാം. അതിനുശേഷം സെർച്ച് ബാറിൽ വരിക. സെർച്ച് ബാറിൽ വന്നതിന് ശേഷം ഇൻസ്റ്റാ സേവർ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം സേവർ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ബോട്ട് എന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ സേവർ ബോട്ടുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. കുറേ ബോട്ടുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബോട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റാ സേവർ എന്ന് പറയുന്നൊരു ബോട്ടാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഈ മെസ്സേജ് എന്ന് പറയുന്ന ഭാഗത്ത് വന്നുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ആ കോപ്പി ചെയ്തിരിക്കുന്ന ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് മെസ്സേജ് ആയിട്ടോ അപ്പോൾ message in progress please wait എന്ന് എഴുതിയിരിക്കുന്ന വിൻഡോസ് കാണാൻ സാധിക്കുന്നതാണ്. കുറച്ച് ടൈം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കൊടുത്തിരിക്കുന്ന ആ ലിങ്കിലുള്ള സ്റ്റോറീൻ്റെ ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ ഫോട്ടോ, വീഡിയോ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ ഫോർമാറ്റിൽ നമുക്ക് തിരിച്ച് അവർ റിപ്ലൈ തരുന്ന. പിന്നെ മറ്റൊരു ഓപ്ഷനാണ് ഗൂഗിളിൽ വന്നതിന് ശേഷം instagram story downloader എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം വെബ്സൈറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് എടുത്തതിന് ശേഷം വെബ്സൈറ്റിൽ വന്നതിന് ശേഷം Instagram account user name എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ യൂസർ നെയിമോ അല്ലെങ്കിൽ നിങ്ങൾ കോപ്പി ചെയ്തിരിക്കുന്ന ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക.
Enter.
ശേഷം ഡൗൺലോഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്യാപ്ച വെരിഫിക്കേഷൻ ഉണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് നമ്മളുടെ ലോഡിങ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ശേഷം കറൻറ്റ് സ്റ്റോറീസ് എന്ന് പറയുന്നതിന് താഴെയായിട്ട് നമുക്ക് ആരുടെ പ്രൊഫൈലാണ് എന്നുള്ളത് കാണാൻ സാധിക്കുന്നതായിരിക്കും. എത്ര സ്റ്റോറീസാണ് ഇപ്പോൾ നിലവിലിട്ടിരിക്കുന്നത് എന്നുള്ളതും കാണാം. അതിനുശേഷം നമുക്ക് അടിഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ എന്താണ് സ്റ്റോറി ഇട്ടിരിക്കുന്നത് എന്നുള്ളത് കാണാൻ സാധിക്കുന്നതായിരിക്കും. ആ സ്റ്റോറി ഇട്ടിരിക്കുന്നത് ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ ഫോട്ടോ, വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണാൻ സാധിക്കുന്നതായിരിക്കും. സേവ് ആസ് ഫോട്ടോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓരോ ഫോട്ടോയും ഇൻഡിവിജ്വലായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഹൈലൈറ്റ്സ് കാണാമെന്നുണ്ടെങ്കിൽ ഷോ ഹൈലൈറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഹൈലൈറ്റ്സ് കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കുന്നതായിരിക്കും. അതും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.